പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായം 20-ാം തിരുവചനം. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. 2024 തിരുഹൃദയമാസം ദാനമായി തന്ന് ആ തിരുഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വചസ്സുകൾ, തിരുഹൃദയം നൽകുന്ന അടയാളങ്ങളായ മുൾക്കിരീടം, കുരിശ്, അഗ്നിനാളങ്ങൾ, തിരുഹൃദയത്തിലുള്ള മുറിവ്, ഹൃദയത്തിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾ നൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് അതിൻ്റെ പ്രതിധ്വനികൾ ഞങ്ങളുടെ ഹൃദയത്തിലും ഉജ്ജ്വലിപ്പിക്കുവാൻ അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹമാകുന്ന ശുദ്ധജലം തളിക്കണമേ. അതുവഴി എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെട്ട് ഞങ്ങൾ നിർമ്മലരായി അങ്ങ് ദാനമായി നൽകുന്ന ഒരു പുതിയ ഹൃദയം സ്വീകരിക്കുവാൻ ഞങ്ങളെ പാകപ്പെടുത്തണമേ. ഞങ്ങളിലെ ശിലാഹൃദയം എടുത്തുമാറ്റി മാംസഹൃദയം നൽകണമേ. അതുവഴി പുതുചൈതന്യത്താൽ നിറഞ്ഞ് പരിശുദ്ധാത്മാ ജ്വാലയാൽ ഞങ്ങൾ നിറയട്ടെ. സ്വർഗരാജ്യത്തിൻ്റെ നീതി ഈ ലോകം നൽകുന്ന നീതിയല്ലെന്നും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന നീതി സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും കൂട്ടായ്മയുടെയും നീതിയായി പരിലസിക്കപ്പെടട്ടെ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ നോർബർട്ട്. കർത്താവേ, അങ്ങയുടെ തൃക്കരങ്ങൾ പിൻവലിച്ചാൽ യാതൊരു പുണ്യാഭ്യാസനവും സാധ്യമല്ല.